പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൽ സംഭവിച്ച പീഡന പരാതിയും അതേ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഈ അടുത്താണുണ്ടായത്. എന്നാലിപ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ പീഡന വിവാദം പുതിയ വഴിത്തിരിവിലേക്ക്. പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയ തന്ത്രിയുടെ മകൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പൂജയ്ക്കായി യുവതിയെ ക്ഷേത്രത്തിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. ക്ഷേത്രം ജീവനക്കാരൻ അരുൺ അറസ്റ്റിൽ, തന്ത്രി ഒളിവിൽ. ഈ വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ ഇതിന് പിന്നിലെ സത്യാവസ്ഥ നിങ്ങളിൽ എത്ര പേർ അന്വേഷിച്ചു എന്ന് ചോദിച്ചുകൊണ്ടാണ് തന്ത്രിയുടെ മകൾ പത്രസമ്മേളനം ആരംഭിച്ചത്. അറസ്റ്റിലായ അരുൺ ക്ഷേത്ര ജീവനക്കാരനല്ല, മറിച്ച് തന്ത്രിയുടെ, അതായത് തന്റെ അച്ഛന്റെ മകളുടെ ഭർത്താവാണെന്ന് അവർ വെളിപ്പെടുത്തി. എന്നാൽ ക്ഷേത്ര ജീവനക്കാരൻ പീഡിപ്പിച്ചു, തന്ത്രി ഒളിവിൽ എന്ന് വന്നാൽ മാത്രമേ വാർത്തയ്ക്കിത്ര പ്രചാരം ലഭിക്കൂ എന്ന് മനസ്സിലാക്കിയവരാണ് ഇത്തരം ഒരു കുതന്ത്രത്തിന് പിന്നിലെന്നും അവർ തുറന്നടിച്ചു. കുടുംബ പ്രശ്നങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് വഴിവെച്ചതെന്നും അവർ വിവരിച്ചു. അതായത് സെപ്റ്റംബർ 22-ന് KV Damodaran, തന്ത്രി ഉണ്ണി ദാമോദരന്റെ പിതാവിന്റെ 101-ാമത് ജന്മവാർഷികമായിരുന്നു. അതിനോടനുബന്ധിച്ച് പെരിങ്ങോട്ടുകരയിൽ ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ അമ്പലത്തിനോട് ചേർന്ന് ആരംഭിക്കാമെന്ന വിവരം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിൽ ക്ഷുഭിതരായ അച്ഛന്റെ സഹോദരങ്ങളും ഭാര്യമാരും കുടുംബാംഗങ്ങളും ഞങ്ങൾക്കെതിരെ തിരിയുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഭക്തർ അർപ്പിക്കുന്ന കാണിക്കപ്പണം അവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കണമെന്നും ദേവന് പണം ആവശ്യമില്ല എന്നും ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചയാളാണ് അച്ഛൻ. എന്നാൽ അച്ഛന്റെ സഹോദരങ്ങളുടെ തീരുമാനം മറിച്ചായിരുന്നു. ക്ഷേത്രത്തിന്റെ പണം അന്യർക്ക് തിന്നാൻ കൊടുക്കണ്ട എന്നാണ് അവർ തുറന്നു പറഞ്ഞത്. അവർ അയച്ച ചില മെസ്സേജുകളും ഞങ്ങളെ ഉപദ്രവിച്ചതിന്റെ ഫോട്ടോഗ്രാഫും തെളിവായി എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നും അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പണത്തിന്റെ പേരിൽ തുടങ്ങിയ ഒരു കുടുംബ കലഹം ഒരു പീഡന പരാതിയിലാണ് ചെന്നെത്തിയത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.